നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ ഈ ഒരു റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും കുറച്ച് കാര്യങ്ങൾ ആലോചിച്ച് ചിന്താക്കുഴപ്പമുള്ള ഒരു സമയമാണെങ്കിൽ, ആ ഒരു സമയത്താണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തുന്നതെങ്കിൽ, ആ ഒരു കാര്യത്തെ പറ്റിയിട്ട് വളരെ ആശ്വസിക്കാവുന്ന ചില തീരുമാനങ്ങൾ നിങ്ങളിലേക്ക് എത്തുകയാണ്. ഇന്ന് കുറിയെടുത്തതിൽ നിന്ന് തന്നെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു നമ്പർ, ഒരു ഏഞ്ചൽ നമ്പർ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ട്രിപ്പിൾ ടു എന്ന ഒരു നമ്പർ വളരെ ഭാഗ്യകരമായിട്ടുള്ള, നിങ്ങളുടെ സ്നേഹബന്ധത്തിൽ വളരെ അനുകൂലമായിട്ടുള്ള ഒരു നമ്പർ തന്നെയാണ്. നിങ്ങളുടെ മനസ്സിലൊരു വ്യക്തിയുമായിട്ട്, വളരെ സ്നേഹിക്കുന്ന വ്യക്തിയുമായിട്ടുള്ള വേർപിരിയൽ, അല്ലെങ്കിൽ അവരുമായിട്ട് ഇപ്പോൾ കോണ്ടാക്റ്റ് ഇല്ലാത്ത അവസ്ഥ, ബ്രേക്കപ്പ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു വ്യക്തി ഇതിനുള്ളിലേക്ക് കടന്നു വന്ന തേർഡ് പാർട്ടി സിറ്റുവേഷനൊക്കെ ഉണ്ടെങ്കിൽ, അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലൂടെയാണ് ആ ഒരു ബന്ധം പോകുന്നത് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ട് നിലനിർത്താൻ കഴിയുന്ന ഒരു സന്ദേശം തന്നെയായിരിക്കും. എങ്ങനെ പോയാലും മുന്നിലേക്ക് വരുന്ന കാര്യങ്ങൾ നിങ്ങൾ സുരക്ഷിതമായിരിക്കുന്ന ഒരു പോയിന്റാണ്. ഒന്നുകൊണ്ടും നിങ്ങൾ മനസ്സിനെ വിഷമിപ്പിക്കേണ്ടതില്ല. നിങ്ങളുടെ പ്രണയത്തിൽ അത്ഭുതം തന്നെ സംഭവിക്കുവാനുള്ള സാധ്യതകൾ വരുന്നുണ്ട്. ശരിക്കും ഇത് വളരെ നല്ല ഒരു സ്നേഹബന്ധമാണെങ്കിൽ, ഈശ്വരൻ അനുഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അതിനെ ആർക്കും തകർക്കാൻ കഴിയില്ല എന്ന് തന്നെ വിശ്വസിക്കാം. ആ ബന്ധത്തിൽ സത്യവും ധർമ്മവും സ്നേഹവും കരുതലും എല്ലാം ഉണ്ടായിരിക്കും. ആശങ്കകൾ ആ ഒരു സമയത്ത് വേണ്ട. സത്യസന്ധമായിട്ടുള്ള ഒരു ബന്ധത്തിൽ ഈശ്വരൻ അത്ഭുതങ്ങൾ പ്രവർത്തിക്കും. ചില നിഗമനങ്ങളും സൂചനകളും നിങ്ങൾക്ക് ലഭിക്കുവാൻ ചിലപ്പോൾ സാധ്യതകൾ തന്നെയുണ്ട്. ഈ ബന്ധം എവിടേക്കാണ് പോകുന്നത്, വഴിതെറ്റി പോകാതെ നിങ്ങളിലേക്ക് തന്നെ ആ ഒരു സ്നേഹം എത്തിച്ചേരണം എന്ന് ആഗ്രഹിക്കുന്ന അവസ്ഥയുണ്ടെങ്കിൽ അത് നിങ്ങളിലേക്ക് ആകർഷിക്കുക തന്നെ ചെയ്യും. ഈ ഒരു റീഡിങ് ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന കാര്യങ്ങൾ മാത്രം ഉൾക്കൊള്ളുക. നിങ്ങളുടെ ജീവിതത്തിൽ വിജയമുണ്ടാകും. പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നു. നിങ്ങൾ ഏത് ഏത് പ്രവൃത്തിയാണോ ചെയ്യുന്നത് അതിൻ്റെ ഫലം പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് ലഭിക്കും എന്ന ഒരു സന്ദേശം തന്നെയാണ്. നിങ്ങളുടെ സ്വപ്നത്തിലേക്ക് നിങ്ങൾ അടുക്കുന്നു, അതുതന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആ ഒരു വ്യക്തിയുമായിട്ട് പരസ്പരം പരിധിയില്ലാതെ സ്നേഹിക്കുമ്പോഴും സാഹചര്യങ്ങളെ പേടിയോടെ തന്നെ നോക്കി കാണുന്നുണ്ട്. പല സാഹചര്യങ്ങളും, ഒന്നുകിൽ അവരുടെ ആ കുടുംബത്തെ ആകാം, അതല്ലെങ്കിൽ ചുറ്റുമുള്ള വ്യക്തികളെ ആവാം. അതൊക്കെ കുറച്ച് പേടിയോടെ തന്നെയാണ് നോക്കിക്കാണുന്നത്. അവരിൽ നിന്നൊക്കെ എന്താണ് അഭിപ്രായങ്ങൾ വരുന്നതെന്നും അതൊക്കെ മനസ്സിനെ വല്ലാതെ അസ്വസ്ഥമാക്കുന്നുണ്ട്.
അതുകൊണ്ട് തന്നെ മനസ്സിലുള്ള പല കാര്യങ്ങളും പുറത്ത് കാട്ടാൻ പറ്റാത്ത സാഹചര്യങ്ങളും ആ ഒരു വ്യക്തിക്കും നിങ്ങൾക്കും ഇടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ അത് നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണെന്ന് വിശ്വസിക്കുക. അതിനിടയിൽ പല കാര്യങ്ങളും ചിലപ്പോൾ വന്നു ചേർന്നിരിക്കാം. എന്തൊക്കെയായാലും ഒന്നും തന്നെ കഠിനമായിട്ട് നിങ്ങളെ പരീക്ഷിക്കില്ല എന്ന് കരുതി തന്നെ മുന്നോട്ട് പോകണം. എപ്പോഴും ശുഭാപ്തി വിശ്വാസം വേണം. എല്ലാം ഭംഗിയായിട്ട് എത്തിച്ചേരും. നിങ്ങളെപ്പോഴും സുരക്ഷിതമായിട്ടുള്ള ഒരു പാതയിൽ നിൽക്കും എന്ന് വിശ്വസിക്കണം. ചിലപ്പോൾ അവരുമായിട്ടുള്ള ആ ഒരു അകൽച്ച നടന്നതിൻ്റെ കാരണങ്ങൾ വ്യക്തമായിട്ട് തന്നെ ഉണ്ടാകും. മറ്റ് ഏതെങ്കിലും ഒരു വ്യക്തിയോ അല്ലെങ്കിൽ മാനസികമോ സാമ്പത്തികമോ ആയിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെ ആകാം. അതിലകപ്പെട്ട് ആ ഒരു റൂട്ട് മാറിയത് തന്നെ ആകാം. പലതരത്തിലുള്ള അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരാം. ഇത് അകന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുടെ ആ ഒരു എനർജിയും ഇതിനുള്ളിൽ കാണാം. അത് ചുറ്റുപാടും നിൽക്കുന്ന പല വ്യക്തികളായിരിക്കാം. ചില സന്ദർഭങ്ങളിൽ തന്നെ എന്തു വന്നാലും സ്വീകരിക്കും. സമാധാനവും സന്തോഷവും നിങ്ങൾക്ക് നിലനിർത്തണം എന്ന നിലപാട് നിങ്ങൾ ഉറച്ചു നിൽക്കാനും സാധ്യതകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ ഒരു ഏഞ്ചൽ നമ്പർ വന്നതുകൊണ്ട് തന്നെ ആ ഒരു സ്നേഹത്തിൻ്റെ ആ ഒരു ആഴം ശരിക്കും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ശരിക്കും അതിനു വേണ്ടിയിട്ട് അവരെ ആകർഷിക്കുവാൻ വേണ്ടിയിട്ട് അവർക്ക് അനുകൂലമായിട്ടുള്ള അവസ്ഥയിലേക്ക് നിങ്ങൾ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ആ ഒരു ബന്ധം നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ വന്നു ചേരുവാനുള്ള സാധ്യതകൾ വന്നു ചേരുന്നതാണ്. എന്ത് വേണമെങ്കിലും അത്ഭുതങ്ങൾ തന്നെ ചിലപ്പോൾ സംഭവിക്കാം. അവരുടെ ഒരു വിളിയോ അല്ലെങ്കിൽ അവരുടെ ഒരു മെസ്സേജോ അതല്ലെങ്കിൽ അവർ നേരിട്ട് തന്നെയോ ആശ്വാസമായിട്ട് നിങ്ങൾക്കരികിലേക്ക് എത്തിച്ചേരാം. സ്വഭാവത്തിലുണ്ടായ ചെറിയ മാറ്റങ്ങളോ അല്ലെങ്കിൽ പിണക്കങ്ങളോ പിടിവാശികളോ ഒക്കെയാണ് ചിലപ്പോഴും നല്ല രീതിയിൽ പോകുന്ന ചില ബന്ധങ്ങളെ വഷളാക്കുന്നത്. അത് പിന്നീട് ഒന്നിപ്പിക്കുവാനായിട്ട് കുറച്ചധികം തന്നെ സമയം വേണ്ടിവരും. ചിലരിൽ വേഗത്തിൽ അത് സംഭവിച്ചേക്കാം. മറ്റു ചിലരിൽ അതിന് ചിലപ്പോൾ ഒരുപാട് താമസം തന്നെ വന്നു ചേരാം. പ്രതിബന്ധമായിട്ട് മറ്റു പല കാര്യങ്ങൾ വരാതെ നിന്ന് കഴിഞ്ഞാൽ ഒരുപക്ഷെ എളുപ്പത്തിൽ തന്നെ അത് സാധ്യമാകും. ആ വ്യക്തിയിൽ നിന്നുള്ള സ്നേഹം ആ സ്നേഹിക്കുന്ന സമയത്ത്, ആത്മാർത്ഥമായിട്ട് നിൽക്കുന്ന സമയത്ത് വളരെ തീവ്രമായിട്ട് നിലനിന്ന ഒന്നായിരുന്നു. അതിന് സ്നേഹത്തിൻ്റെ ഭാഷ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പിണങ്ങുന്ന സമയത്ത് വളരെ കർശന സ്വഭാവം അവർ കാണിക്കുകയും ചെയ്തു. നിങ്ങൾ ആഗ്രഹിക്കുന്ന അവരോടൊപ്പമുള്ള നല്ല സമയങ്ങൾ അത് നിങ്ങൾ മനസ്സിലെപ്പോഴും ഓർക്കുന്നു. അതിനായിട്ട് മുന്നോട്ട് പല കാര്യങ്ങളും ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഓരോ കാര്യങ്ങളും ആലോചിച്ച് പിന്നത്തേക്ക് അതൊക്കെ മാറ്റി വെക്കുകയാണ്. ആ ഒരു പ്രകൃതം തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. സന്തോഷം നൽകിയ വ്യക്തിയുടെ ആ ഒരു അഭാവം മനസ്സിനെ വീർപ്പ് മുട്ടിക്കുന്നുണ്ട്. എങ്കിലും ഒന്നും തന്നെ സ്വാതന്ത്ര്യത്തോടെ ചെയ്യുവാനായിട്ട് കഴിയുന്നില്ല. ആ ബന്ധത്തിലെ ഐക്യവും സ്നേഹവും ആകർഷണവും എല്ലാം തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ തന്നെ സ്വയം ആ ഒരു ബന്ധത്തിൽ വന്നതിനെക്കുറിച്ചും നിങ്ങളെ തന്നെയും കുറേ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുകയാണ്. ബന്ധത്തിലുള്ള പ്രതിസന്ധികൾ എന്താണെന്ന് ശരിക്കും അറിയുകയും ചെയ്യുന്നുണ്ട്. അത് ശരിയാവാനായിട്ട് കാത്തിരിക്കുകയാണ്. ശരിയായ തീരുമാനങ്ങൾ നിങ്ങൾക്ക് എടുക്കുവാനായിട്ട് സാധിക്കണം. അത് എത്ര ദുഷ്കരമായിട്ടുള്ള പാതയായാലും നിങ്ങളെ അത് വലിയ കാര്യങ്ങളിലേക്ക് നയിക്കുക തന്നെ ചെയ്യും. വെറും ഒരു അഭിനിവേശമല്ല ഈ ഒരു ബന്ധം, അത് നിലനിൽക്കുന്നതാണ്. പരസ്പര ധാരണയോടുകൂടി, അത് വിശ്വാസത്തോടു കൂടി അത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുമെന്നും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ തന്നെ ആയിത്തീരാനുള്ള സാധ്യതകൾ വരികയാണ്. ചിലപ്പോൾ ഇത് പഴയതിലും ദൃഢമായിട്ട് ഐക്യത്തോടെ ഒരു റീയൂണിയൻ ചിലപ്പോൾ പ്രതീക്ഷിക്കാം. വൈകാരികവും മാനസികവും ശാരീരികവുമായിട്ടുള്ള ആഴത്തിലുള്ള ഒരു ബന്ധം ഇവിടെ ദൃശ്യമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരിക്കലും ഒഴിവാക്കാനാകാത്ത ആ ഒരു രീതിയിലേക്ക് ഈ ബന്ധം കടന്നു പോകുന്നത്. പല കാര്യങ്ങളിലും ജാഗ്രതയോടെ അനന്തരഫലങ്ങളെക്കുറിച്ച് ചിന്തിച്ചുമാണ് നിങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. പല കാര്യങ്ങൾക്കും സ്വാതന്ത്ര്യക്കുറവുണ്ട്. ശരിയായ തീരുമാനമെടുക്കാൻ ഒരുപാട് വസ്തുതകൾ തന്നെ അറിയാൻ ശ്രമിക്കുകയാണ്. പെട്ടെന്നുള്ള ഒരു തീരുമാനമല്ല, പലതും അറിഞ്ഞ് തന്നെ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ശ്രമിക്കുന്നു. വലിയ മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനിരിക്കുന്നു എന്ന് പ്രപഞ്ചം നിങ്ങൾക്ക് സൂചന നൽകുകയാണ്. ചിലപ്പോൾ ആ സമയത്ത് നിങ്ങൾ ആഗ്രഹിക്കാത്ത ഒരു മാറ്റമാവാം. ഒരിക്കൽ അതിശക്തമായിട്ട് ആ കാര്യങ്ങൾ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ തന്നെയാണ് ഈ പ്രകൃതി നിയമവും അങ്ങനെ തന്നെയാണ്. നമ്മൾ ചിലപ്പോൾ വളരെയധികം ആഗ്രഹിക്കുന്ന സമയത്ത് ആ കാര്യങ്ങൾ എത്തിച്ചേരുകയില്ല. പിന്നീട് എപ്പോഴെങ്കിലുമൊക്കെ ആ ഒരു ആഗ്രഹം സാധിക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേരും. അപ്പോൾ നമുക്കതിനോടുള്ള അഭിനിവേശം കുറേ നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുണ്ട്. എന്തു തന്നെ ആയാലും ഭാഗ്യ അനുഭവങ്ങൾ നിങ്ങളിലേക്ക് ആകർഷിക്കുവാനുള്ള ഒരു യോഗം തന്നെയുണ്ട്. സാമ്പത്തികമായിട്ടുള്ള അവസരങ്ങൾ നേടാനും നിങ്ങൾക്ക് സമയം അനുകൂലമായിട്ട് വരും എന്നൊരു സൂചന ഈ കുറിയിലൂടെ വ്യക്തമാകുന്നുണ്ട്. പ്രയോജനകരമായിട്ടുള്ള പല കാര്യങ്ങൾക്കുമായിട്ട് സമയം വിനിയോഗിക്കാനായിട്ട് നിങ്ങൾ തീരുമാനിക്കും. ജീവിതത്തിലെ അസന്തുലിതമായിട്ടുള്ള അവസ്ഥകൾ, സംഘർഷം, ബന്ധത്തിലുള്ള ഉത്തരവാദിത്തമില്ലായ്മ ഒക്കെയാണ് അനിശ്ചിതത്വം ഉണ്ടാക്കിയത്. അവിടെ നിന്ന് മാറി സ്വന്തം വിധിയുടെ ഉത്തരവാദിത്തം ഏറെക്കുറെ നമുക്ക് തന്നെ, ആ ഒരു വ്യക്തിക്ക് തന്നെ ഏറ്റെടുക്കേണ്ടതായിട്ട് വരും. അതിന് ഈ പ്രപഞ്ചത്തെ കുറ്റപ്പെടുത്തിയിട്ട് ഒരു കാര്യവുമില്ല എന്ന് തിരിച്ചറിയുകയും ചെയ്യും. പല കാര്യങ്ങളും നമ്മളിലൂടെ തന്നെയാണ് നമ്മൾ തീരുമാനിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമായിട്ട് നമ്മുടെ വിധി കടന്നു വരുന്ന സമയങ്ങളുമുണ്ട്.
എല്ലാ കാര്യങ്ങളും അറിഞ്ഞ് തന്നെ മുന്നോട്ട് പോവുകയാണ്. മുൻകാലത്ത് ചെയ്ത തെറ്റുകളിൽ നിന്നും പലതും മനസ്സിലാക്കി അവയിലെ വേദന ഈ പ്രപഞ്ചത്തിലേക്ക് സറണ്ടർ ചെയ്ത് വിട്ടുകളയുക തന്നെ വേണം. നിങ്ങൾക്ക് നല്ല ദിശാബോധത്തോടെ മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങളുടെ മൂല്യവും വിശ്വാസവും നിങ്ങളുടെ ധാരണയും എല്ലാം അതിശക്തമായിട്ട് പ്രവർത്തിക്കും. ഈശ്വരൻ നിങ്ങളെ എല്ലാ രീതിയിലും സഹായിച്ചു കൊണ്ടേയിരിക്കും.